ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തില് നമ്മൾ കഴിഞ്ഞ കുറെ ദിവസങ്ങൾ സുസ്ഥിര ജീവനത്തിന്റെ വിവിധ മുഖങ്ങളെക്കുറിച്ച്, സുസ്ഥിര സാമൂഹ്യ ജീവനത്തിന്റെ മുഖങ്ങളെക്കുറിച്ച് സംസാരിച്ചു. നമ്മൾ ഇന്ന് പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുകയാണ്. അത് പ്രായോഗിക പ്രകൃതി ശാസ്ത്രം അഥവാ Ecosophy ഇൻ പ്രാക്ടീസ് എന്നുള്ളതാണ്. അത് എന്താണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ എങ്ങനെയാണ്? Ecosophy is the platform where all deeper aspects of ecology come into practice. എന്താണ് പ്രായോഗിക പ്രകൃതിശാസ്ത്രം? പ്രകൃതി തത്വങ്ങളെ പല മാനങ്ങളിലും തലങ്ങളിലും വശങ്ങളിലും സൈദ്ധാന്തികമായി ബോധ്യമാകുന്നതിനൊപ്പം അവയെ പ്രായോഗികമായി ജീവിതത്തിൽ ബന്ധിപ്പിക്കുമ്പോഴാണ് നമുക്ക് സുസ്ഥിരത സാധ്യമാവുക. പ്രകൃതി തത്വങ്ങളെ അവയുടെ ഉപകരണ മൂല്യങ്ങളിൽ ഉപരിപ്ലവമായി സമീപിക്കുന്ന പ്രകൃതിശാസ്ത്രം, ലീനമൂല്യങ്ങളെയും പശ്ചാത്തലങ്ങളെയും ആഴത്തിൽ സമീപിക്കുന്ന ആഴപ്രകൃതിശാസ്ത്രം, സമഗ്ര പരിസ്ഥിതിയുടെ വിവിധ മാനങ്ങളെ കാര്യകാരണ ബന്ധത്തോടെ സമീപിക്കുന്ന പ്രകൃത്യാത്മീയത, പ്രകൃതിയുടെ ധർമ്മ ആസൂത്രണങ്ങളെ സമഗ്രമായി സമീപിക്കുന്ന പ്രകൃതി മനഃശാസ്ത്രം, പ്രകൃതി വ്യവസ്ഥകൾ തമ്മിലുള്ള സ്വയം നിർദ്ധാരണ സംവിധാനമായ പ്രകൃതി ജീവശാസ്ത്രം, പ്രാകൃതിക ഘടകങ്ങൾ തമ്മിലുള്ള ബഹുമാന അന്യോന്യതയെ സമീപിക്കുന്ന പ്രകൃതി സാമൂഹ്യശാസ്ത്രം, പ്രാകൃതിക ഘടകങ്ങളിൽ ഉണ്ടാകേണ്ടുന്ന ധാർമ്മികതയെ സമഗ്രമായി സമീപിക്കുന്ന പ്രകൃതി ധർമ്മശാസ്ത്രം തുടങ്ങി ഒരു സുസ്ഥിര ജീവന സമൂഹത്തെ നിലനിർത്തുവാൻ ആവശ്യമായ താത്വിക ബോധ്യങ്ങൾ നൽകുന്ന പൊതു പശ്ചാത്തലമാണ് പ്രകൃതി തത്വശാസ്ത്രം അഥവാ Ecosophy. ഇക്കോസഫിയുടെ പ്രായോഗിക ആവിഷ്കാരം കൊണ്ട് മാത്രമേ ഒരു സുസ്ഥിര ജീവന സമൂഹത്തെയോ ഇക്കോ വില്ലേജിനെയോ വ്യവസ്ഥാപിതമാക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. Ecosophy ഇൻ പ്രാക്ടീസ് എന്നുള്ള ആ ഒരു വിഷയത്തിന്റെ ആമുഖമായിട്ട് ഇത്രയുമാണ് പറയാനുള്ളത്. Ecosophy എന്ന് പറയുന്നത് ആ പ്രകൃതിശാസ്ത്രത്തിന്റെ എല്ലാ മണ്ഡലങ്ങളെയും അതിന്റെ ആഴങ്ങളിൽ ചെന്ന് ഒരു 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 പൊതു പശ്ചാത്തലത്തിലേക്ക് എത്തിക്കാനുള്ള ഇടമാണ്, അത് പ്രായോഗികമാക്കാനുള്ള ഇടമാണ്. അതിനെയാണ് Ecosophy, ഇക്കോളജിക്കൽ ഫിലോസഫി, പ്രകൃതി തത്വശാസ്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ പ്രകൃതി തത്വശാസ്ത്രം എന്ന് പറയുന്നത്, സാധാരണ തത്വശാസ്ത്രം എന്ന് പറയുന്നത് ആശയങ്ങൾ പറഞ്ഞിരിക്കലാണ്. ഇവിടെ ഇക്കോസഫിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ആ ആശയങ്ങളെ ബോധ്യപ്പെട്ടുകൊണ്ട് അതിനനുസരിച്ചുള്ള ഒരു ഒരു ബിഹേവിയറൽ പാറ്റേൺ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഒരു സംസ്കാരത്തിന്, ഒരു ജനതയ്ക്ക്, ഒരു സംസ്കൃതിക്ക്, ഒരു കൾട്ടിന് എന്ത് ജീവിത വ്യവസ്ഥയാണോ വേണ്ടത് അത് നിർമ്മിക്കുക, അത് സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ് Ecosophy കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഈ ബ്ലൈൻഡ് ആയിട്ടുള്ള, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഒരു ആശയ സംഹിതയല്ല, തത്വശാസ്ത്രമല്ല Ecosophy. Ecosophy എന്ന് പറയുന്നത് പ്രായോഗികതയാണ്. അപ്പോൾ എന്താണ് ഈ പ്രായോഗിക പ്രകൃതിശാസ്ത്രം എന്ന് പറയുന്നത്? പ്രകൃതി തത്വങ്ങൾ നമുക്കറിയാം. തത്വങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്, പ്രിൻസിപ്പിൾസ് എന്താണെന്ന് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ തത്വങ്ങൾ എന്ന് പറയുന്നത് അതിന്റെ ഭൗതികാവസ്ഥ, അവ തമ്മിലുള്ള പ്ര പരസ്പര ബന്ധം, അവയുടെ പശ്ചാത്തലം, പ്രവർത്തനപരമായിട്ടുള്ള നിയമങ്ങൾ, അത് ഉപരിനിയമങ്ങൾ, ആന്തരിക നിയമങ്ങൾ, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ ചേർന്ന് നിൽക്കുന്നതാണ് പ്രകൃതി അല്ലെങ്കിൽ തത്വം എന്ന് പറയുന്നത്. അങ്ങനെ പ്രകൃതി തത്വങ്ങളെ പല മാനങ്ങളിലും തലങ്ങളിലും വശങ്ങളിലും നമ്മൾ പഠിച്ചതാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആ പ്രകൃതി തത്വങ്ങളെ നമ്മൾ പല രൂപത്തിൽ പഠിച്ചിട്ടുണ്ട്. അത് പഠിച്ചു പോയ ആളുകൾക്ക് ഒരുപക്ഷെ വല്ലാതെ തോന്നിയിട്ടുണ്ടാവും, ആവർത്തന വിരസത തന്നെ തോന്നിയിട്ടുണ്ടാവും. കാരണം അത്രയേറെ മാനങ്ങളിൽ, അത്രയേറെ ഇടങ്ങളിൽ നിന്ന് നമ്മളതിനെ നോക്കിക്കണ്ടു. അങ്ങനെ കണ്ടാൽ മാത്രമേ പ്രകൃതി തത്വം എന്താണെന്നുള്ളത് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അവയെ സൈദ്ധാന്തികമായി ബോധ്യമാകുന്നതിനോടൊപ്പം അവയെ പ്രായോഗികമായി ജീവിതത്തിൽ ബന്ധിപ്പിക്കുമ്പോഴാണ് നമ്മുടെ സുസ്ഥിരത എന്നുള്ളത് പ്രായോഗികമാവുക. അല്ലാതെ നമുക്ക് സിദ്ധാന്തങ്ങൾ പഠിച്ചിരുന്നിട്ട് എന്താണ് പ്രയോജനം? ഇപ്പോ യൂണിവേഴ്സിറ്റികളിലെല്ലാം തന്നെ സിദ്ധാന്തങ്ങൾ പഠിച്ചു വയ്ക്കുന്നുണ്ട്, അതിന്റെ പേരിൽ പലർക്കും റിസർച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്, തീസീസുകൾ സബ്മിറ്റ് ചെയ്യുന്നുണ്ട്, ജീവിതവുമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല. പക്ഷെ അങ്ങനെ ഒരു ഒരു ഒരവസ്ഥയല്ല ഈ പ്രകൃതി തത്വശാസ്ത്രം മുൻപോട്ട് വയ്ക്കുന്ന അതിന്റെ ഒരു പ്രായോഗികത എന്ന് പറയുന്നത്. പ്രകൃതി തത്വങ്ങളുടെ അവരുടെ മൂല്യങ്ങളിൽ മറ്റേ ഉപ ഉപകരണ മൂല്യങ്ങളിൽ മാത്രം ഉപരിപ്ലവമായി കാണുന്നതാണ് ഈ പ്രകൃതിശാസ്ത്രം എന്ന് പറയുന്നത്. നമ്മളതിനെ ഷാലോ ഇക്കോളജി എന്നാണ് സാധാരണ പറയുക. ഷാലോ ഇക്കോളജി, ഉപരിപ്ലവമായിട്ട് പൊങ്ങിക്കിടക്കുന്നത്, മേലെ കാണുന്നത് മാത്രം. പ്രകൃതി എന്ന് വെച്ചാൽ എന്താണ്? ആ കാണുന്ന മരം, ഈ കാണുന്ന പുഴ എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു പ്രകൃതി വീക്ഷണം. അപ്പൊ ആ വീക്ഷണത്തിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് നമ്മളില്ല, നമ്മുടെ ജീവിതമില്ല. ഇന്നലെ നമ്മുടെ മറ്റേ ഓപ്പൺ സെഷനിൽ പങ്കെടുത്ത ഒരാൾ പറഞ്ഞു, പ്രകൃതി എന്നുള്ളതുമായിട്ട് എനിക്ക് വലിയ ബന്ധമൊന്നുമില്ല, അപ്പോ പ്രകൃതിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റി എന്ന് പറഞ്ഞു. നമ്മുടെ പരിപാടിയിൽ പങ്കെടുത്തിട്ട് പ്രകൃതിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റി. ഞാൻ പറഞ്ഞ കാര്യം പ്രകൃതിയെക്കുറിച്ചല്ല, നിന്നെക്കുറിച്ചാണ്, താങ്കളെക്കുറിച്ചാണ് അറിയുന്നത്, നമ്മളെക്കുറിച്ചാണ് അറിയുന്നത്. പ്രകൃതിയെക്കുറിച്ച് പഠിക്കുക എന്ന് പറയുന്നത് നമ്മളെക്കുറിച്ചുള്ള പഠനമാണ്. പ്രകൃതി എന്നത് നാമാണ്, നമ്മിലാണ് തുടങ്ങുന്നത്. ഈ നാം എന്നുള്ളതിനെ മാറ്റി നിർത്തിയിട്ടുള്ള ഒരു വീക്ഷണമാണ് ഉപകരണ മൂല്യങ്ങളിൽ ഉപ ഊന്നിക്കൊണ്ടുള്ള ആ ഷാലോ ഇക്കോളജി. എന്താണ് ഈ ഉപകരണ മൂല്യം? അതിന്റെ നമ്മളിപ്പോ ഇപ്പോ ഒരു ഒരു ആപ്പിൾ കാണുന്നു. ഈ ആപ്പിൾ എന്റെ വിശപ്പടക്കാനുള്ളത്, എന്റെ കൂടെയുള്ളവർക്ക് വിശപ്പടക്കാനുള്ള ഒന്നാണ് എന്ന രീതിയിൽ ഞാനതിനെ സമീപിക്കുന്ന സമയത്ത് ഞാനും അതും തമ്മിലൊരു ബന്ധമുണ്ട്. ഈ ആപ്പിൾ എന്ന് പറയുന്നതിനെ വിറ്റ് കാശാക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നതെങ്കിൽ ഇവിടെ കിട്ടുന്ന കാര്യങ്ങളെല്ലാം വേണോ വേണ്ടോ എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അത് വിൽ അതിന്റെ വിൽപ്പന മൂല്യത്തെ ആധാരമാക്കിയിട്ടുണ്ട്. അതിന്റെ അത് ഉപയോഗിക്കുമ്പോൾ എന്ത് കിട്ടുന്നു, എന്ത് ഫലം കിട്ടുന്നു, അല്ലെങ്കിൽ എന്ത് റിസൾട്ട് കിട്ടുന്നു, എന്ത് ലാഭമുണ്ടാകുന്നു എന്നതിനെ ആശ്രയിച്ച് മാത്രം കാണുന്ന പ്രകൃതി എന്നതിൽ നിന്ന് ഞാൻ മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ ഷാലോ ഇക്കോളജി അല്ലെങ്കിൽ ഉപരിപ്ലവമായ പ്രകൃതിശാസ്ത്രം എന്ന് പറയുന്നത്.
അതല്ല വേണ്ടത് എന്നാണ് ആർനെ നായസിനെയും ജെയിംസ് ലാവ്ലോക്കിനെയും പോലുള്ള ആളുകൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ലീന മൂല്യങ്ങളെയും പശ്ചാത്തലങ്ങളെയും ആഴത്തിൽ സമീപിക്കണമെന്നാണ് പറയുന്നത്. എല്ലാ വസ്തുക്കളിലും എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാ സംവിധാനങ്ങൾക്കും അവയ്ക്കകത്ത് അവയുടെ ധർമ്മം ആലേഖനം ചെയ്തിരിക്കുന്നു. ആ ധർമ്മത്തിനനുസരിച്ചുള്ള അവയുടെ മൂല്യങ്ങളും അതിനകത്ത് എംബെഡഡ് ആണ്, ലീനമാണ്. അവയെ ആധാരമാക്കാതെ, അവയെ അറിയാതെ അതിനെ തിരിച്ചറിയാൻ കഴിയില്ല. നമുക്ക് അവയെ മുഴുവനായിട്ടും തിരിച്ചറിയാൻ കഴിയില്ല എന്നുള്ളതിന്റെ കാരണം തന്നെ ഇതാണ്. നമുക്ക് എല്ലാത്തിന്റെയും അകത്തെ മൂല്യങ്ങളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല. അപ്പൊ നമ്മൾ കാണുന്ന മൂല്യങ്ങൾക്കും ഉപരിയായുള്ള മൂല്യങ്ങൾ പേറുന്നത് ആയതുകൊണ്ട് തന്നെ അവയെ നമ്മൾ ആദരിക്കേണ്ടതുണ്ട്. നമ്മൾക്കും അധികമായി നിൽക്കുന്നതിനെ നമ്മൾ കാണേണ്ടതുണ്ട്, റീസ്പെക്ട് ചെയ്യേണ്ടതുണ്ട്, ബഹുമാനിക്കേണ്ടതുണ്ട്, ബഹുമാനങ്ങളിൽ കാണേണ്ടതുണ്ട്. അങ്ങനെയുള്ള ആദരവ് നമ്മൾ നൽകേണ്ടതുണ്ട്. അതിനെയാണ് റെവറൻഷ്യൽ ഇക്കോളജി എന്ന് പറയുക. റെവറൻഷ്യൽ ഇക്കോളജി എന്ന് പറയുന്നതാണ് ഡീപ് ഇക്കോളജിയുടെ ഏറ്റവും മൂല്യവത്തായിട്ടുള്ള ഒരു അവസ്ഥ. അപ്പോ നമ്മൾ ഏതൊരു വസ്തുവിനെ കണ്ടാലും വസ്തുതയെ കണ്ടു കഴിഞ്ഞാലും പ്രവർത്തനത്തെ കണ്ടു കഴിഞ്ഞാലും അതിന്റെ ആഴങ്ങളിൽ പ്രകൃതി തത്വങ്ങൾ എങ്ങനെയെല്ലാം വിന്യസിച്ചിരിക്കുന്നു, പ്രകൃതിയുടെ മൂല്യങ്ങൾ എങ്ങനെയെല്ലാം വിന്യസിച്ചിരിക്കുന്നു, അതിനെ നമ്മൾ എങ്ങനെയാണ് റെസ്പെക്ട് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ബോധ്യമാണ് ആഴപ്രകൃതി ശാസ്ത്രം നമുക്ക് പകർന്നു തരുന്നത്. മാത്രമല്ല, കാര്യങ്ങളെ എന്തിനെ കാണുമ്പോഴും അതിനെ ആഴത്തിൽ കാണാൻ, ആഴത്തിൽ സമീപിക്കാൻ, ആഴത്തിൽ അതിനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ നമുക്ക് കഴിയണം. അതാണ് ആഴപ്രകൃതി ശാസ്ത്രം നമുക്ക് തരുന്ന ഒരു ഒരു വഴി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സമഗ്ര പരിസ്ഥിതിയുടെ വിവിധ മാനങ്ങളെ കാര്യകാരണ ബന്ധത്തോടെ സമീപിക്കുന്ന പ്രകൃതി ആത്മീയത. നമ്മൾ ഇന്നലെ പഠിച്ച ഒരു കാര്യമാണ്. അതായത് കാര്യകാരണ ബന്ധം. നമ്മൾ ഭൗതികമായ ലോകത്ത് നമുക്ക് പലപ്പോഴും എത്രത്തോളം ഏതളവിൽ എവിടെയുണ്ട് എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് പല പറയാൻ കഴിയുക. സ്പേഷ്യോ ടെമ്പറൽ ആട്രിബ്യൂട്ട്സ് ആണ് നമുക്ക് പറയാൻ കഴിയുക. അതിന് മുമ്പ് എന്താണ്, ശേഷം എന്താണ്, എന്തുകൊണ്ടാണെന്നുള്ള കാര്യങ്ങൾ നമുക്കറിയില്ല. എന്തുകൊണ്ടാണ്, എവിടെ നിന്നാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം, എവിടേക്കാണ്, എന്തിനാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത് ഇതിന്റെ ഒരു ഹയർ ഡയമെൻഷനാണ്. ആ ഹയർ ഡയമെൻഷനെ നമ്മൾ മനസ്സിലാക്കുന്ന, അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് പ്രകൃതി ആത്മീയത. ഈ ആത്മീയത എന്ന് കേൾക്കുന്ന സമയത്ത് മറ്റേ ഒരു സാധനം ഉണ്ടാകട്ടെ എന്ന് പറയുന്നു, ഉണ്ടായി എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു കൽപ്പനാശാസ്ത്രം നമ്മുടെ ചുറ്റുമുണ്ട്. അതല്ല ആത്മീയത എന്ന് പറയുന്നത്. ആത്മാവെന്ന് പറയുന്നത് ഏതൊരു വസ്തുവും വസ്തുതയും പ്രവർത്തിക്കുന്നതിന് ആധാരമാകുന്ന ധർമ്മ സഞ്ചയമുണ്ട്. ആ ധർമ്മസഞ്ചയത്തിനനുസരിച്ച് ഇത് പ്രവർത്തിച്ചു പോകുന്നു. ആ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്, പ്രവർത്തന തത്വങ്ങൾ എന്താണ് എന്നുള്ളതിനെ കുറിച്ചാണ്. ആ പ്രവർത്തന തത്വങ്ങളെ നമ്മൾ ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതമായിട്ട് അതിനെ കണക്ട് ചെയ്യാൻ എളുപ്പം കഴിയും. അപ്പൊ അതാണ് പ്രകൃതി ആത്മീയത എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് പ്രകൃതിയുടെ ധർമ്മ ആസൂത്രണങ്ങളെ സമഗ്രമായി സമീപിക്കുന്ന പ്രകൃതി മനഃശാസ്ത്രം. ഈ മനസ്സെന്ന് പറയുന്നത് ഒരു സത്തയുടെ, ഒരു വ്യവസ്ഥയുടെ പ്രവർത്തന ആസൂത്രണമാണ്. നമുക്കറിയാം എന്റെ ശരീരം പ്രവർത്തിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ആസൂത്രണം ചെയ്യുന്നതാണ് എന്റെ മനസ്സ്. ഇതുപോലെ പ്രകൃതി എന്നെ പേർന്ന മഹാഗർഭപാത്രമായിട്ടുള്ള പ്രകൃതിക്കും ഒരു മനസ്സുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെ നടത്തിക്കൊണ്ടു പോകണമെന്ന് അതിനൊരു ആസൂത്രണ സംവിധാനമുണ്ട്. ഈ ആസൂത്രണ സംവിധാനമാണ് ആ പ്രകൃതിയുടെ മനസ്സെന്ന് പറയുന്നത്. ഈ പ്രകൃതിയുടെ മനസ്സിനെ ഞാൻ അറിയുകയും ഞാൻ അതിനോട് ചേർന്ന് നിൽക്കുകയും എൻ്റെ മനസ്സിനെ അതിനോട് പൂർണ്ണമായി കണക്ട് ചെയ്യുകയും ചെയ്താൽ മാത്രമാണ് എനിക്ക് എൻ്റെ ജീവിതത്തെ സുഖമായി ഉണ്ടാ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക, എൻ്റെ സമാജത്തെ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുക, എൻ്റെ ഈ ലൗകിക ജീവിതത്തെ കൃത്യമായി മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയുക. അപ്പൊ അത് അതാണ് പ്രകൃതി മനഃശാസ്ത്രം എന്ന് പറയുന്നത്. പ്രകൃതിക്കൊരു മനസ്സുണ്ടെന്നുള്ളത് പ്രകൃതിക്ക് അറിയാവുന്നതാണ്, എനിക്കറിയുന്ന കാര്യമല്ല. പക്ഷെ ഞാനതിനെ അറിയുമ്പോഴാണ് എനിക്ക് ഗുണകരമായ രീതിയിൽ എനിക്ക് അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് അനുധാവനം ചെയ്യാൻ കഴിയുക. അതുപോലെ തന്നെ ആ പ്രകൃതി വ്യവസ്ഥകൾ തമ്മിലുള്ള സ്വയം നിർദ്ധാരണ സംവിധാനമായിട്ടുള്ള പ്രകൃതി ജീവശാസ്ത്രം എന്ന് പറയുന്നത്. ജീവശാസ്ത്രം എന്താണെന്ന് നമുക്കറിയാം. ജീവൻ എന്ന് വെച്ചാൽ സ്വയം പ്രവർത്തന സംവിധാനമാണ്. ജീവശാസ്ത്രം എന്ന് പറഞ്ഞാൽ സ്വയം പ്രവർത്തന തത്വങ്ങളാണ്. ആ സ്വയം പ്രവർത്തന തത്വങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ ശരീരത്തിലും എൻ്റെ പുറത്തുള്ള ശരീരത്തിലും, അതിന്റെ ബാഹ്യ പരിസ്ഥിതിയിലും അതുണ്ട്, എന്റെ സഹപരിസ്ഥിതിയിൽ അതുണ്ട്. ഇവയുടെ എല്ലാം ജീവശാസ്ത്രങ്ങൾ തമ്മിലുള്ള, ഇവയുടെ എല്ലാം ജൈവതകൾ തമ്മിലുള്ള പരസ്പര ബന്ധമുണ്ടല്ലോ. ആ പരസ്പര ബന്ധത്തെ കുറിക്കുന്നതാണ് ജീവ പ്രകൃതി ജീവശാസ്ത്രം അഥവാ ഇക്കോ ബയോളജി എന്ന് പറയുന്നത്. ഞാനും പരിസ്ഥിതിയും തമ്മിലുള്ള നിരന്തര ബന്ധം, ഞാനും എന്റെ ചുറ്റുമുള്ള ബയോഡൈവേഴ്സിറ്റിയും തമ്മിലുള്ള പരസ്പര ബന്ധം എന്ന് പറയുന്നത് നിലനിൽക്കുന്നത്, എന്റെ ജൈവത നിലനിൽക്കുന്നത് ഈ പ്രകൃതി ജീവശാസ്ത്രം എന്നുള്ളൊരവസ്ഥയിലാണ്. അല്ലാണ്ട് എന്റെ ശരീരത്തിലെ മറ്റേ എന്റെ ശരീരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു ജീവനിൽ നിന്നുകൊണ്ടല്ല അത് പ്രവർത്തിക്കുന്നത്. ഇത് ഒരു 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 സമ്പൂർണ്ണ സംവിധാനമാണ്. അതുപോലെ തന്നെയാണ് പ്രാകൃതിക ഘടകങ്ങൾ തമ്മിലുള്ള ബഹുമാന അന്യോന്യതയെ സമീപിക്കുന്ന പ്രകൃതി സാമൂഹ്യ ശാസ്ത്രം. അതായത് പ്രകൃതിയിലെ ഒട്ടേറെ ഘടകങ്ങളുടെ, ഞാനൊരു ഘടകമാണ്, നിങ്ങളോരോ ഘടകങ്ങളാണ്, നമ്മളെല്ലാം സമമിത ഘടകങ്ങളാണ്, ഒരുപോലെ തന്നെ പരിഗണിക്കപ്പെടുന്ന ഘടകങ്ങളാണ്. അവയുടെ വ്യത്യസ്ത മാനങ്ങൾ, ആ വ്യത്യസ്ത മാനങ്ങളിൽ നമ്മൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നെപ്പോലൊരു ശരീരം നിങ്ങൾക്കുണ്ടെന്ന് പറയുന്നത് പോലെ മാത്രമല്ല, എന്റെ ജീവാവകാശം പോലെ നിങ്ങൾക്കും അവകാശങ്ങളുണ്ട്, എന്റെ കാഴ്ചകൾ പോലെ തന്നെ നിങ്ങൾക്കും കാഴ്ചകളുണ്ട്, എന്റെ ജീവിത ലക്ഷ്യം പോലെ ഉദ്ദേശ്യം പോലെ തന്നെ നിങ്ങൾക്കുമുണ്ട്. ഇവയെല്ലാം ചേർന്നുകൊണ്ടുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥിതി ഇവിടെ നിൽക്കുന്നു. ഈ സാമൂഹ്യ വ്യവസ്ഥിതിയെ മനസ്സിലാക്കാതെ ഞാൻ മാത്രമായി ജീവിക്കുന്നൊരവസ്ഥ, എന്റെ എനിക്ക് വേണ്ടത് വിഭവങ്ങൾ മാത്രം എടുത്തുകൊണ്ട് ജീവിക്കുന്നൊരവസ്ഥ ഇവിടെ സാധ്യമല്ല. അപ്പോൾ ഞാനിവിടെ ജീവിക്കണമെങ്കിൽ എനിക്ക് ചുറ്റുമുള്ള സമൂഹവുമായിട്ട് ഞാൻ ചേർന്ന് പോകേണ്ടതുണ്ട് പ്രകൃതിയുടെ നിയമപ്രകാരം. അതിനെയാണ് പ്രകൃതി സാമൂഹ്യശാസ്ത്രം എന്ന് പറയുക. അതുപോലെ പ്രാകൃതിക ഘടകങ്ങളിൽ ഉണ്ടാകുന്ന ധാർമ്മികതയെ സമഗ്രമായി സമീപിക്കുന്നതാണ് പ്രകൃതി ധർമ്മശാസ്ത്രം, എൻവയോൺമെന്റൽ എത്തിക്സ് എന്ന് പറയുന്ന ഒരവസ്ഥ. അതായത് പ്രകൃതിയിലെ എല്ലാ ഘടകങ്ങളും തമ്മിൽ പരസ്പരം കോർഡിനേറ്റ് ചെയ്യുന്ന, കോറിലേറ്റ് ചെയ്യുന്ന ചില നിയമങ്ങളുണ്ട്, ധർമ്മ നിയമങ്ങളുണ്ട്. ഈ ധർമ്മ നിയമങ്ങൾ എന്ന് വെച്ചാൽ ധാർമ്മികതയെ, അതായത് എന്താണോ ചെയ്യേണ്ടത് ചെയ്യാൻ അനുവദിക്കുകയും ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ. നമ്മൾ പ്രകൃതിയിൽ നമ്മുടെ ഇടപെടൽ, അല്ലെങ്കിൽ ഞാനെന്ന പ്രകൃതിയും എൻ്റെ ചുറ്റുപാടുള്ള പ്രകൃതിയും നമ്മൾ ഇടപെടൽ അത്തരത്തിലാണോ പോകുന്നത്? ചെയ്യേണ്ടതാണോ ചെയ്യുന്നത്? ചെയ്യാൻ പാടില്ലാത്തതൊക്കെ നമ്മൾ ഒഴിവാക്കുന്നുണ്ടോ?
നമ്മൾ മറ്റുള്ളവയുടെ ജീവാവകാശങ്ങൾ കൈകടത്തുന്നുണ്ടോ എന്ന് തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം കൂടെ വരുന്നതാണ് പ്രകൃതിയുടെ ധർമ്മശാസ്ത്രം എന്ന് പറയുന്നത്, എൻവയോൺമെന്റൽ എത്തിക്സ് എന്ന് പറയുന്നത്. അപ്പോ ഇങ്ങനെ സുസ്ഥിര ജീവന സമൂഹത്തെ നിലനിർത്തുവാൻ ആവശ്യമായ താത്വിക ബോധ്യങ്ങൾ നൽകുന്ന പൊതു പശ്ചാത്തലമാണ് പ്രകൃതി തത്വശാസ്ത്രം. ഇങ്ങനെ ഇങ്ങനെയുള്ള കുറേയേറെ കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ പഠിച്ചിട്ടെന്താ കാര്യം? ഇത് പ്രയോഗിക്കണം. എങ്ങനെയാണ് ഇത് പ്രായോഗികമാക്കുക? ആ പ്രായോഗിക ആവിഷ്കാരത്തിൽ കൊണ്ടുവന്നാൽ മാത്രമാണ് നമുക്ക് Ecosophy ഇൻ പ്രാക്ടീസ് എന്നുള്ളത് നടപ്പിലാവുക. അപ്പൊ മാത്രമാണ് സുസ്ഥിര ജീവനം എന്നുള്ള ഒരു പ്രോസസ്സ് നടക്കുക. ആ സുസ്ഥിര ജീവനം എന്നുള്ള പ്രോസസ്സ് നടക്കണമെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഇതിനെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുക എന്നതാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോ Ecosophy എന്ന് പറയുന്നത് ഒരു വന്ധ്യമായിട്ടുള്ള, എന്ന് വെച്ചാൽ കുറെ സിദ്ധാന്തങ്ങൾ മാത്രമുള്ള ഒരു സംവിധാനമല്ല, പകരം അതിന് ഒരു പ്രായോഗിക തലമുണ്ട്. ആ പ്രായോഗിക തലത്തിലാണ് സത്യത്തിൽ ഇക്കോസഫിയുടെ പ്രകൃതി തത്വശാസ്ത്രത്തിന്റെ പ്രസക്തി, അല്ലാതെ സിദ്ധാന്തം പറയലല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിന്റെ പ്രായോഗിക തലങ്ങളെ കുറിച്ച് നമുക്ക് വരും ദിവസങ്ങളിൽ മനസ്സിലാക്കാം. അതിലേക്കുള്ള മാനസികമായ തുറവിയും ശ്രദ്ധയും സ്വീകാര്യതയും വിധേയത്വവും നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.